എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രമ്യ. ഹിന്ദി കോമ്പറ്റേറ്റീവ് എക്സാമുകളായിട്ടുള്ള JLT, HST, HSST, KTET, NET, SET തുടങ്ങിയ ഏത് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കണ്ടന്റുകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ലിറ്ററേച്ചർ പഠിക്കുന്ന, hindi literature പഠിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രേഖാചിത്രമാണ്. rekhachitra എന്ന് പറയുമ്പോൾ നമുക്കറിയാം, rekhachitra അംഗ്രേസി കെ സ്കെച്ച് കാ ഹിന്ദി പര്യായ ഹെ. ഇംഗ്ലീഷിൽ സ്കെച്ച് എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് പര്യായം ആയിട്ടാണ് നമ്മൾ rekhachitra എന്ന് പറയുന്നത് അല്ലെ. rekhachitra എന്ന് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് മഹാദേവി വർമ്മയാണ്. മഹാദേവി വർമ്മേന്റെ Gillu ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം രേഖാചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് രചനകൾ ഏതൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അതിന് മുന്നേ തന്നെ rekhachitra എന്ന് പറയുമ്പം എന്താണ് rekhachitra, sansmaran, ഇത് രണ്ടും ഉണ്ടല്ലേ. അപ്പൊ rekhachitra എന്ന് പറയുമ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ഓർത്ത് അവരുടെ ഒരു സ്കെച്ച് നമ്മൾ എഴുതുന്നതാണ് rekhachitra. ഓക്കെ, സോ അതാണ് നിങ്ങൾ എപ്പോഴും മനസ്സിൽ ഓർക്കേണ്ട കാര്യം. ഇപ്പം Gillu എന്നുള്ള ഒരു രചന രേഖാചിത്രമായിട്ട് mahadevi Varma എഴുതിയിട്ടുള്ളത് Gillu എന്ന് പറയുന്ന ഒരു ഗിൽഹരി അല്ലെ, ഗിൽഹരി എന്ന് പറഞ്ഞാൽ അണ്ണൻ. ആ അണ്ണാനെ ഓർത്ത് ആ അണ്ണാനുമായി അവർക്ക് ഉണ്ടായിരുന്ന ഒരു ആത്മബന്ധത്തിനെ കുറിച്ചിട്ടാണ് അവര് ഗില്ലുവിലൂടെ പ്രതിപാദിച്ചിട്ടുള്ളത്. സോ അതേപോലുള്ള കുറച്ച് രചനകൾ ഏതൊക്കെയാണ് മെയിനായിട്ടുള്ള രേഖാചിത്രങ്ങൾ എക്സാമിന് ചോദിക്കാറുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് മഹാദേവ വർമ്മയിൽ തുടങ്ങാം. അവരുടെ പ്രധാനപ്പെട്ട രേഖാചിത്രങ്ങളാണ് അതീത് കെ ചലച്ചിത്ര, അത് 1941 റിലീസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്മൃതി കി രേഖായെ 1943, മേരാ പരിവാർ 1972. അപ്പം ഈ മൂന്ന് രചനാ സങ്കലൻ ആണ് ഇതെല്ലാം കേട്ടോ. അതിനുള്ളിൽ വരുന്ന കൃതികളാണ് അപ്പൊ നമ്മൾ പറഞ്ഞ Gillu ഇതെല്ലാം. ഓക്കെ, അപ്പം നമ്മളിപ്പം സങ്കലനാണ് നോക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ശ്രീറാം ശർമ്മ. ശ്രീറാം ശർമ്മേന്റെ രചനയാണ് ബോൽത്തി പ്രതിമ. ബോൽത്തി പ്രതിമ 1937 അത് പ്രകാശനം ചെയ്തിട്ടുള്ളത്. അടുത്തത് പ്രകാശ് ചന്ദ്ര ഗുപ്ത്. പ്രകാശ് ചന്ദ്ര ഗുപ്ത് അദ്ദേഹത്തിന്റെ രചനയാണ് rekhachitra. ചിലപ്പോൾ അങ്ങനെയും ക്വസ്റ്റ്യൻ വരാറുണ്ട്, rekhachitra എന്നുള്ള rekhachitra ആര് എഴുതിയതാണ് എന്ന് ചോദിക്കും. അപ്പോൾ പ്രകാശ് ചന്ദ്ര ഗുപ്താണ് എഴുതിയത്. 1940 രചനയാണ്. അദ്ദേഹത്തിന്റെ തന്നെ മറ്റു രണ്ട് രചനകൾ കൂടെയുണ്ട്, മിട്ടി കെ പുത്തലെ, പിന്നെ പുരാനി സ്മൃതിയ നയേ സ്കെച്ച്. പുരാനി സ്മൃതിയ നയേ സ്കെച്ച്.
അടുത്ത ആള് Ram vriksha Beni Puri. നമുക്കറിയാം അല്ലെ, അദ്ദേഹത്തിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള രചനയാണ് മാട്ടി കെ മൂർത്തേം. മാട്ടി കി മൂർത്തേം. ഇയർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, 1946. അടുത്തത് ഗേഹു ഓർ ഗുലാബ്, അതും ഫേമസ് ആണ്, 1950-ലാണ്. ലാൽ താര, ചുവന്ന നക്ഷത്രമല്ലേ, ലാൽ താര 1938-ലാണ്. മീൽ കെ പത്തർ, മീൽ കെ പത്തർ. ഓക്കെ, ഇത്രയും നാല് രചനകളാണ് രാംവൃക്ഷ ബെനിപുരിജീൻ്റെതുള്ളത്. ഇനി ബനാറസി ദാസ് ചതുർവേദി, അദ്ദേഹത്തിന്റെയും രചനയുടെ പേര് rekhachitra എന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നേ പഠിച്ചു പ്രകാശ് ചന്ദ്ര ഗുപ്ത 1940-ല് rekhachitra എന്ന് പറഞ്ഞിട്ട് ഒരു rekhachitra എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബനാറസി ദാസ് ചതുർവേദിയും 1952-ല് rekhachitra എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ രചനയാണ് സേതുബന്ധ്, 1952-ൽ തന്നെ. രണ്ടും 1952-ലാണ് എഴുതിയത്, രേഖാചിത്രം സേതുബന്ധും. ഓക്കെ, അടുത്തത് കൻഹയ്യ ലാൽ മിശ്ര പ്രഭാകർ, അദ്ദേഹത്തിന്റെ രചനയാണ് മാട്ടി ഹോ ഗൈ സോന. മാട്ടി ഹോ ഗൈ സോന, മണ്ണെന്തായി? മണ്ണ് സ്വർണമായി മാറി എന്നാ പറയുന്നത്. മാട്ടി ഹോ ഗൈ സോന. രണ്ടാമത്തെ രചനയാണ് ദീപ് ജലേ ശംഖ് ബജെ. ദീപ് ജലേ ശംഖ് ബജെ 1959-ലാണ് ആ രചന പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വിനയ് മോഹൻ ശർമ്മ, അദ്ദേഹത്തിന്റെ രചനയാണ് രേഖ our Rang. Rekha our Rang 1955-ലാണ് അത് പ്രകാശനം ചെയ്തിരിക്കുന്നത്. അടുത്തത് പ്രേം നാരായൺ ഠണ്ടൻ. പ്രേം നാരായൺ ഠണ്ടന്റെ രചന വീണ്ടും rekhachitra 1959-ൽ. അപ്പൊ നമ്മൾ മൂന്ന് രചനകളായി rekhachitra എന്നുള്ള പേരിൽ കാണുന്നു. പ്രകാശ് ചന്ദ്രഗുപ്തന്റേത് 1940-ൽ rekhachitra എന്ന് പറഞ്ഞിട്ട് വന്നു. ബനാറസി ദാസ് ചതുർവേദിയുടേത് 1952-ൽ rekhachitra എന്ന് പറഞ്ഞിട്ട് വന്നു. ഇപ്പോൾ ഇതാ വീണ്ടും പ്രേം നാരായൺ ടണ്ടന്റെ 1959-ൽ rekhachitra എന്ന് പറഞ്ഞിട്ട് അദ്ദേഹവും എഴുതിയിരിക്കുന്നു. ഇനി വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു രചനാകാരനാണ്, ഫിലോസഫറാണ് ഡോക്ടർ നഗേന്ദ്ര. അദ്ദേഹത്തിന്റെ രചനയാണ് ചേതന കെ ബിംബ്. ചേതന കെ ബിംബ് 1967-ലാണ്. ഓക്കെ, 1967 ചേതന കെ ബിംബ് ഓർത്ത് വെക്കണം കേട്ടോ. അടുത്തത് സേട്ട് ഗോവിന്ദദാസ്. സേട്ട് ഗോവിന്ദദാസിന്റെ രചനയാണ് ചെഹരെ ജാനെ പഹച്ചാനെ 1966. ചെഹരെ ജാനെ പഹച്ചാനെ. ദേവേന്ദ്ര സത്യാർത്ഥി, അദ്ദേഹത്തിന്റെ രചനയാണ് രേഖായേം ബോൽ ഉഠി. രേഖായേം ബോൽ ഉഠി 1949-ലാണ്. പിന്നെ നമ്മുടെ കൃഷ്ണ സോപ്തിയുടെ രചനയാണ് ഹം ഹഷ്മത്. ഹം ഹഷ്മത്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഫസ്റ്റത്തെ ഭാഗം റിലീസ് ചെയ്തത് 1977-ലാണ്. ഓക്കെ, ഭീംസേൻ ത്യാഗിയുടെ രചനയാണ് ആത്മീ സേ ആദ്മി തക്. ആദ്മി സേ ആദ്മി തക് 1982-ലാണ് ആ രചന റിലീസായിട്ടുള്ളത്. അടുത്തത് സത്യവതി മല്ലിക് അവരുടെ രചനയാണ് അമിട്ട് രേഖായേം. ഇത് എപ്പോഴൊക്കെയോ ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അമിട്ട് രേഖായേം ഇയർ 1951-ലാണ്. അമിട്ട് രേഖായേം, സത്യവതി മല്ലിക്. ഓക്കെ, അടുത്തത് ഉപേന്ദ്രനാഥ് അഷ്കിന്റെ രചനയാണ് രേഖായേം ആർ ചിത്ര. രേഖായേം ആർ ചിത്ര ഇയർ 1955-ലാണ്. വിഷ്ണു പ്രഭാകറുടെ രചനയാണ് കുച്ച് ശബ്ദ കുച്ച് രേഖായേം. കുച്ച് ശബ്ദ കുച്ച് രേഖായേം 1965-ലാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അടുത്തത് ജഗദീഷ് ചന്ദ്ര മാധുറിന്റെ രചനയാണ് ദസ് തസ്വീരേം. 10 ചിത്രങ്ങൾ അല്ലെ, മലയാളത്തിൽ പറയുകയാണെങ്കിൽ ദസ് തസ്വീരേം 1963-ലാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അടുത്തത് മാഖൻലാൽ ചതുർവേദിന്റെതാണ് സമയ് കെ പാവ്. സമയ് കെ പാവ് 1962-ലാണ് അത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. महादेवी के संस्मरणों रेखाचित्रों का अंग्रेजी अनुवाद यूनेस्को के लिए पंडित श्रीवास्तव ने किया है. സോ ഇത്രയാണ് നമുക്ക് രേഖാചിത്രത്തിൽ പഠിക്കാനുള്ളത്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഏതെങ്കിലും രചനകൾ മെൻഷൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ കമന്റിൽ മെൻഷൻ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയോ ഇഷ്ടമായോ എന്നുള്ളത് ഒക്കെ പറയുക കേട്ടോ. Thank you. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റാണ് ഇനിയും ഇനിയും വീഡിയോസ് ചെയ്യാനൊക്കെ ഒരു പ്രചോദനമായിട്ടുള്ളത്. അതുകൊണ്ട് ആരും മറക്കരുത്. Please do support, subscribe. Okay, thank you. Have a great day.